നമസ്കാരം. KRISHNA ARYA MITHRAത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഇന്നലെ ഷീല എന്നൊരു ഭക്ത, ഷീല ചേച്ചി പറഞ്ഞത് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണനെ കൂടി സത്സംഗത്തിലേക്ക് കൊണ്ടുവരൂ എന്നാണ് കേട്ടോ. അതായത് നമ്മളൊക്കെ ഡിവോട്ടീസിലുണ്ടായിരുന്ന സമയത്ത് ആദ്യം തലേ ദിവസത്തെ ഉച്ചപൂജയുടെ കളഭാലങ്കാരം പറയാറുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരു കുഞ്ഞുണ്ണികൃഷ്ണനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ എന്നും തുടങ്ങാറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഉച്ചപൂജയുടെ അലങ്കാരം പറയാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഷീല ചേച്ചി പറയണത് ഒന്ന് ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണന്റെ രൂപം ഒന്ന് വർണ്ണിച്ച് ആ ഉണ്ണികൃഷ്ണനെ നമ്മുടെ സത്സംഗത്തിൽ ഹാജര് വെപ്പിച്ചതിന് ശേഷം തുടങ്ങിക്കൂടെ എന്നാണ് കേട്ടോ. അതൊരു നല്ല സജഷനായിട്ട് തോന്നി. ഇനിയും ഒരുപാട് സജഷൻസ് നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലും തോന്നിയേക്കാം. അങ്ങനെയുള്ള സജഷൻസ് എല്ലാം അയച്ചു തരൂ കേട്ടോ. നമുക്ക് സാധ്യമായ സജഷൻസ് ആണെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് മുതൽ ഓർമ്മയുള്ള ദിവസങ്ങളിൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണം എന്നാലേ പറ്റുള്ളൂ. ദിവസങ്ങളിൽ നമുക്ക് ആ ഉച്ചപൂജ ഉണ്ണികൃഷ്ണനെ ഒന്ന് അനുസ്മരിച്ചതിന് ശേഷം മുന്നോട്ട് പോവാം അല്ലേ. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ശ്രീലകത്ത് ആലിലയിൽ കിടക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടായിരുന്നു. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി എന്ന് ചൊല്ലി നമസ്കരിക്കാം നമുക്ക്. ആ വിരലുണ്ണുന്ന കുഞ്ഞുണ്ണികൃഷ്ണനെ നമ്മുടെ ഈ സത്സംഗത്തിലേക്ക് കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ. ഇന്നത്തെ ചോദ്യങ്ങള് പേര് മനസ്സിലായിട്ടില്ല കേട്ടോ എനിക്ക്, മഞ്ജുന്ന് കാണാനുണ്ട് കേട്ടോ. ഇന്ന് വീഡിയോ വാട്സപ്പിൽ വരാൻ വൈകിയപ്പോൾ പേടിച്ചു പോയി. ഞാൻ ഗ്രൂപ്പിൽ നിന്ന് പോയതാണോ എന്താണോ എന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം കൊടുത്തില്ല, എന്താ സേതക്കുട്ടി മറന്നുപോയതാണോ? പിന്നെ 12 നമസ്കാരം എങ്ങനെ ചെയ്യണം? കൂടാതെ നാരായണീയം ഏത് ദശകമാണ് നമുക്ക് ദിവസവും വായിക്കാൻ പറ്റുന്നത്? എന്നോടൊന്ന് പറഞ്ഞു തരൂ. ഈ ചോദ്യം ഞാൻ 3-4 പ്രാവശ്യമായി ചോദിക്കുന്നു, മറുപടി പറഞ്ഞില്ല എന്നാണ്. ഇന്നലെ നമ്മൾ വീഡിയോ വൈകിട്ട് പോസ്റ്റ് ആവാൻ വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഷൂട്ട് ചെയ്തത് തന്നെ നല്ലോണം നേരം വൈകിട്ടാണ്, 3 മണി കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പം പിന്നെ അത് അപ്ലോഡായി വരാൻ നല്ലോണം സമയമെടുത്തു. മുടക്കണ്ടാന്ന് കരുതിയിട്ട് അങ്ങനെ ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തതാണത്. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരം വൈകിയാലും എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ട്, സ്ഥിരം കാണുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ.
ഇന്നലെയും മുടങ്ങിയിട്ടില്ല കേട്ടോ. 6:30 ആയി തോന്നുന്നു. നമ്മൾ 5 മണിക്കാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഇന്നലെ 6:30 മണിയായിട്ടുണ്ട് വീഡിയോ പോസ്റ്റ് ആവുന്ന സമയം. അപ്പോൾ ക്ഷമിക്കൂ കേട്ടോ. പിന്നെ ഗ്രൂപ്പിൽ ഇന്നലെ ഉച്ചപൂജ അലങ്കാരം ഇടാൻ മറന്നുപോയത് തന്നെയാണ്. നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗ്രൂപ്പിൽ ഇടാൻ ഞാൻ മറന്നുപോയി. ഇനി മറക്കാതെ ശ്രദ്ധിക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് 12 നമസ്കാരത്തിനെ പറ്റി തീർച്ചയായിട്ടും പറഞ്ഞു തരാം. അത് ഒരുപാട് പേരായി 12 നമസ്കാരത്തിനെ കുറിച്ച് ചോദിക്കുന്നു കേട്ടോ. എഴുന്നേറ്റ് നിന്ന് രണ്ടാമത് നമസ്കരിക്കുകയാണോ ചെയ്യാന്നാണ് ചോദിക്കണേ. അങ്ങനെ തന്നെയാണ്. ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒന്ന് കാത്തിരിക്കൂ, ഞാൻ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ. ചില സാങ്കേതിക തടസ്സങ്ങൾ അതിനുള്ളത് കൊണ്ടാണ് ഇത്രയും വൈകി പോകുന്നത്, ക്ഷമിക്കൂ കേട്ടോ. അടുത്തതായിട്ട് ഏത് ദശകമാണ് എല്ലാ ദിവസവും ചൊല്ലേണ്ടത് എന്നാണ് ചോദ്യം. ഏത് ദശകം വേണമെങ്കിലും ചൊല്ലാം കേട്ടോ. അങ്ങനെ ഇന്ന ദശകം എന്നില്ല. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 69-ാമത്തെ ദശകത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്ന്. സാധിക്കുമെങ്കിൽ 69-ാമത്തെ ദശകം ചൊല്ലൂ. ഇനി അതല്ലെങ്കിൽ 38-ാമത്തെ ദശകം ശ്രീകൃഷ്ണ അവതാരമാണ്. ആ ദശകം ചൊല്ലിയാലും കുഴപ്പമില്ല കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതല്ലെങ്കിൽ 100-ാമത്തെ ദശകം സൗന്ദര്യവർദ്ധനവിന് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ആയുരാരോഗ്യ സൗഖ്യത്തിന് എന്ന് പറയുന്നുണ്ടെന്ന്. നാരായണീയത്തിനെ മുഴുവൻ എന്തിനു വേണം വെച്ചാലും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാം. അതാണ് നാരായണീയത്തിന്റെ പ്രത്യേകത. ഇനി സൗന്ദര്യവർദ്ധനവിന് എന്ന് ഞാൻ പറയാൻ കാരണം അതിൽ ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിച്ചിട്ടുണ്ട്, കേശാദിപാദ വർണ്ണനയാണ്. അപ്പോൾ ഭഗവാനെ സുന്ദരനായ ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സുന്ദരിയായിരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞാലോ എന്ന് കരുതിയിട്ടാട്ടോ. പണ്ട് സൈരന്ധ്രി കുബ്ജയോട് പറഞ്ഞ പോലെ കുബ്ജയെ നോക്കിയിട്ട് ഭഗവാൻ ഹേ സുന്ദരി എന്ന് വിളിച്ചപ്പോ കുബ്ജ തിരിച്ചു ചോദിച്ചു എന്താ സുന്ദരാന്ന് ചോദിച്ചില്ലേ. അതേപോലെ നമ്മൾ കേശാദിപാദ വർണ്ണന ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുരുവായൂരപ്പന്റെ ആ രൂപവർണ്ണന, ആ രൂപസൗന്ദര്യം നമ്മളിങ്ങനെ വർണ്ണിക്കുന്ന സമയത്ത് നീയും സുന്ദരിയായിരിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചാൽ നന്നായില്ലേ. സൗന്ദര്യത്തിനോട് ഭ്രമമുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ലേ. എനിക്ക് കുറച്ച് ഭ്രമമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സന്തോഷമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ നാരായണീയത്തിനെ എന്തിനും ഏതിനും ആശ്രയിക്കാവുന്നതാണ്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാവ്യമാണ്. അതൊന്ന് മനസ്സിൽ വിചാരിച്ചോളൂ. ഇനി ഇതിൽ 38-ാമത്തെയോ 69-ാമത്തെയോ ഏത് ദശകം വേണമെങ്കിലും ചൊല്ലി നമസ്കരിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് സരിത സതീഷ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കിയാൽ എന്നത്തേക്ക് നമുക്ക് നടത്താൻ പറ്റും, അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയാമോ എന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ആവർത്തനമാണ് ഈ ചോദ്യങ്ങളെല്ലാം, എനിക്കറിയാം. പക്ഷേ പുതുതായിട്ട് കാണുന്നവർ അനേകം പേരുള്ളതുകൊണ്ട് കണ്ട് എല്ലാം മനസ്സിലാക്കി വെച്ചവർ ഒന്ന് ക്ഷമിക്കൂ കേട്ടോ. കൃഷ്ണനാട്ടങ്ങളി ഗുരുവായൂരപ്പന് 8 കൃഷ്ണനാട്ടങ്ങളിയാണ് നടത്തുന്നത്. അവതാരം കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം തുടങ്ങി 8 കൃഷ്ണനാട്ടങ്ങളിയാണ്. 8നും 8 ഫലസിദ്ധിയാണ്. ഇതിൽ ഏത് കൃഷ്ണനാട്ടം കളി ഏത് ദിവസം നടത്തും എന്നുള്ളത് ദേവസ്വമാണ് മുൻകൂട്ടി നിശ്ചയിക്കുക. എന്നാൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം അതിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാറുണ്ട്. കൃഷ്ണനാട്ടം കലണ്ടർ എന്ന് പറഞ്ഞിട്ട് ദേവസ്വത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ ഇവിടെ പ്രസാദ കൗണ്ടറിന്റെ അവിടെയും അവൈലബിൾ ആണ്. നമ്മൾ ഗ്രൂപ്പിലും ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അതിൽ ഏത് ദിവസമാണോ നിങ്ങൾ വില്ലിങ് ആയിട്ടുള്ളത്, നിങ്ങൾക്ക് അവതാരം കൃഷ്ണനാട്ടം കളിയാണ് വേണ്ടത്, അത് 5-ാം തീയതി ഉണ്ട്, 10-ാം തീയതി ഉണ്ട്. ഇതിലേത് ദിവസമാണ് നിങ്ങൾ വില്ലിങ് ആയിട്ടുള്ളത് ആ ദിവസത്തേക്ക് ഷീട്ടാക്കുക. അങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. നമുക്ക് ഡേറ്റ് ചൂസ് ചെയ്യാൻ പറ്റും. ആ സെലക്റ്റഡ് ആയിട്ട്, അതായത് അവർ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ള ഡേറ്റിൽ നിന്ന് ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും എന്നല്ലാതെ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇന്ന ദിവസം വേണം എന്ന് പറയാനുള്ള ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. അടുത്തതായിട്ട് നാരായണീയം പഴയ ബുക്ക് കീറിയാൽ എന്ത് ചെയ്യണം എന്നാണ് സുനിത മോഹൻ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. മഞ്ഞ പട്ടിൽ പൊതിഞ്ഞിട്ട് നമ്മൾ പൂജാ മുറിയിലോ അതല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ളിടത്ത് സൂക്ഷിച്ചെടുത്ത് വയ്ക്കുക എന്നുള്ളതാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച ആ നാരായണീയത്തിനും ജപിച്ച് ജപിച്ചൊരു സിദ്ധി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അത് മഞ്ഞ പട്ടിൽ കെട്ടിയിട്ട് അല്ലെങ്കിൽ പൊതിഞ്ഞിട്ട് നമ്മൾ പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്തോ സൂക്ഷിച്ച് എടുത്ത് മാറ്റിവെക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ബിന്ദു ജയകുമാർ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, 108 താമ്പൂലം വഴിപാട് ഷീട്ടാക്കണമെന്നുണ്ട്. അത് ഒരുമിച്ച് ഷീട്ടാക്കാൻ പറ്റുമോ? ഒരുമിച്ച് ഷീട്ടാക്കാലോ, 108 ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. ഒന്നിച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ മാസത്തിൽ ഒരു ദിവസം എന്ന രീതിയിലൊരു വഴിപാട് ചെയ്യണമെങ്കിൽ അതും സാധ്യമാണ്. അതല്ല എങ്കിൽ നമുക്ക് നമ്മുടെ നാളിന് മാത്രം വേണം ചെയ്യണം എന്ന് വിചാരിച്ചാൽ അതും സാധ്യമാണ്. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ നമ്മുടെ കേട് വന്ന ഭഗവാന്റെ ഫോട്ടോസ് നശിപ്പിച്ച് കളയേണ്ടത് എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഫോട്ടോന്റെ ഫ്രെയിമും ചില്ലും ഒക്കെ മാറ്റിയതിന് ശേഷം അത് ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞൂടെ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഒരു ഭക്ത അതെനിക്ക് എന്തോ പറയണമെന്ന് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു സജഷൻ. ഫോട്ടോയുടെ കാര്യം എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ പറയുന്നത് സദാ. അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ദഹിപ്പിക്കും അല്ലേ? എത്ര സ്നേഹമുള്ള അച്ഛൻ, അമ്മ, ഭർത്താവ്, എന്തിനെ മക്കളാണെങ്കിൽ പോലും നമ്മൾ സൂക്ഷിച്ചു വെക്കാറില്ലല്ലോ. ചീത്തയായത് മരിച്ചതായിട്ട് കണക്കാക്കി കത്തിച്ചു കളയുക. അതുപോലെ ഓരോരുത്തരും പറയും നദിയിൽ ഒഴുക്കുന്നത് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയാണ് വേണ്ടത്. എന്തിനാണ് ജലത്തിനെ മലിനപ്പെടുത്തുന്നത്? ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അത് കത്തിച്ചു കളയാമല്ലോ എന്നാണ് പറഞ്ഞത്. അത് ഒരു നല്ല സജഷനായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കും, ദഹിപ്പിച്ച് കളയുക, ഒഴുക്കി കളയുക, ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ ഈ ഒരു ഉദാഹരണം കറക്റ്റാണ് അല്ലേ? അത് സത്ത് പോയതാണ് ചത്തുപോയി എന്ന് നമ്മൾ പറയാം. സത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്, ഈശ്വര സാന്നിധ്യം. അതില്ലാതായാലാണ് നമ്മൾ ആ ഒരു ശരീരത്തിനെ എടുത്ത് ദഹിപ്പിക്കാറുള്ളത്. അതേമാതിരി കേട് വന്ന ആ ഒരു ഫോട്ടോ ആണെങ്കിൽ നമ്മൾ മറ്റൊരു ഫോട്ടോ റീപ്ലേസ് ചെയ്യൂലോ, അതിലേക്ക് മാറിയിരിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ആവാഹിച്ചു മാറ്റുക എന്നൊക്കെ പറയും കേട്ടോ. അത് വലിയ വലിയ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഈ ഒരു ഫോട്ടോയിൽ നിന്ന് ഈ ഇപ്പുറത്തെ ഫോട്ടോയിലേക്ക് ഒന്ന് മാറിയിരിക്കണേ ഉണ്ണികൃഷ്ണ എന്ന് പറഞ്ഞതിന് ശേഷം അത് നശിപ്പിച്ച് കളയാം എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ശ്രീകൃഷ്ണ എന്ന ഇടീന്നാണ്. ചേച്ചി ക്ഷമിക്കണം, പിന്നെ ഞാൻ ചേച്ചിയുടെ പേര് മറന്നുപോയി. മുഖമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ചേച്ചി എന്നെ കണ്ടത് ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടികൾക്ക് മിഠായി കൊടുത്തത് ഓർമ്മയുണ്ട്. പക്ഷെ ആ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. എപ്പോഴും ഐ ഡിയിൽ നിന്ന്, ഈ ശ്രീകൃഷ്ണ എന്നുള്ള ഐ ഡിയിൽ നിന്ന് മെസ്സേജ് അയക്കുമ്പോൾ താഴെ പേര് മെൻഷൻ ചെയ്യാൻ മറക്കരുത്, ഞാൻ മറന്നു പോണോണ്ടാണ് കേട്ടോ. എനിക്കുമുണ്ട് ഒരു സംശയം. എൻ്റെ മോനെ തീർത്ഥം കൊണ്ട് തുലാഭാരം നടത്താൻ വിചാരിച്ചിരുന്നു, പറ്റിയില്ല. എന്തോ മോനൊരു വയ്യാത്ത മോനാണ്, 75% ബുദ്ധിയില്ല. അങ്ങനെയുള്ള മക്കളെ ഫ്രീ ആയി അകത്ത് കയറ്റി തൊഴിക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ഭഗവാന്റെ ജോലിക്കാർ കരുണ കാണിക്കില്ലേ? പാവങ്ങളെ എന്താണ് ചെയ്യുക, പറഞ്ഞു തരില്ലേ? എല്ലാ വ്യാഴാഴ്ചയും ഞാൻ വൈകിട്ട് വന്ന് തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യാറുണ്ട്. പിന്നെ നാരായണീയം, വെണ്ണ, നെയ്യ് ഒക്കെ ചെയ്യാറുണ്ട്. സവിത ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, സവിതയെ ഇഷ്ടമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേച്ചി, ബുദ്ധിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും കൊടിമരത്തിന്റെ ചോടയിൽ കൂടെ കടത്തിവിടും. ക്ഷേത്രം മാനേജറെ സമീപിച്ച് കാര്യം പറഞ്ഞാൽ മതി. കുട്ടി ആ വരിയിൽ നിൽക്കാൻ കൂട്ടാക്കുണ്ടാവില്ലല്ലോ എന്തായാലും. അപ്പോൾ വരിയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്, അതുകൊണ്ട് കയറി തൊഴാൻ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണം എന്ന് മാനേജറുടെ അടുത്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം വരിയിൽ നിൽക്കാതെ തന്നെ തൊഴാനുള്ള സംവിധാനം ചെയ്തു തരും. ഇനിയുള്ള കുട്ടിക്ക് തുലാഭാരം തൂക്കാനും അതെ, അവിടെ പോയിട്ട് പറഞ്ഞാൽ മതി. വരിയിലൂടെ ഒന്നും പോകണമെന്നില്ല, ഇപ്പുറത്തെ സൈഡിലൂടെ പോയിട്ട് വയ്യാത്ത കുട്ടിയാണ് തുലാഭാരം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും ചെയ്യാൻ സമ്മതിക്കും. അവരതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുകയും ചെയ്യും. ഒട്ടും പരിഭ്രമിക്കണ്ട കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് വയ്യാത്ത കുട്ടിയെ നമ്മൾ കൊണ്ടുപോകാൻ ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? നമ്മുടെ ഒരു ആശ്വാസത്തിനാണ് നമ്മൾ കൊണ്ടുപോകണേ. ഗുരുവായൂരപ്പ നേരെയാക്കി തരണേ എന്ന് പറയാനേ നമുക്ക് പറ്റുള്ളൂ അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ചേച്ചി കൊണ്ടുവന്നോളൂ. ഇവിടെ അതിനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. രൂപ എന്ന ഭക്തയാണ് ഒരു സംശയമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നാണ് മരിച്ചത്. അസുഖം വരുന്നതിന് കുറച്ചു വർഷം മുമ്പ് മുതൽ ആൾ രാമായണം, നാരായണീയം, ഭാഗവതം, ദേവി മഹാത്മ്യം എന്നിവയെല്ലാം പഠിച്ചിരുന്നു. അസുഖം വന്ന് എനർജി പോയി വിഷമിച്ച് മരിച്ചുപോയ ശേഷം ആളുകൾ പറയുന്നു ഇത്ര ഭഗവാനെ വിളിച്ചിട്ടും ഇങ്ങനെ ബുദ്ധിമുട്ടിയല്ലോ എന്ന്. 58 വയസ്സാവുന്നു, ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ കേൾക്കുന്നത് വിഷമമാവുന്നു. എന്താണ് കാരണം? പിന്നെ അമ്മ കുറച്ച് നാണയം മാറ്റി വെച്ചിട്ടുണ്ട്. എന്ത് പ്രാർത്ഥനയാണെന്ന് അറിയില്ല. എന്താണ് ചെയ്യേണ്ടത്? ഗുരുവായൂരപ്പനെ സമർപ്പിച്ചാൽ മതിയോ? തീർച്ചയായിട്ടും ഗുരുവായൂരപ്പനെ സമർപ്പിച്ചാൽ മതി. അതെന്ത് പ്രാർത്ഥനയാണെങ്കിലും ആ നാണയം ഭഗവാന് സമർപ്പിച്ചോളൂ. എന്നിട്ട് പറഞ്ഞോളൂ, അമ്മ തരാൻ പറഞ്ഞതാണ്, ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഭഗവാൻ വേണ്ടതുപോലെ ആക്കി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ക്യാൻസർ വന്നാണ് ദുരിതം അനുഭവിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞു. മരിക്കുന്നതിന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അമ്മ ഇതെല്ലാം ചൊല്ലി നമസ്കരിച്ചിരുന്നു എന്ന് ആളുകൾ പറയുന്നത് നമ്മൾ കണക്കാക്കുക ചെയ്യണ്ട കേട്ടോ.
നോക്കൂ, അവർ ഭയങ്കര ഭക്തരല്ലേ, അല്ലെങ്കിൽ നല്ല ഭക്തരല്ലേ, എന്നിട്ട് എന്താ അവർക്ക് ഇങ്ങനെ വന്നത്, അവർക്ക് എന്താ ഇങ്ങനത്തെ ദുരിതം വരണത്, ഇങ്ങനത്തെ കഷ്ടപ്പാട് വരുന്നത്? അപ്പൊ ഭക്തിയൊന്നും ഇല്ലെങ്കിൽ, ഭക്തിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് കഷ്ടപ്പാടൊന്നും വരില്ല എന്നാണോ അതിന്റെ അർത്ഥം? പിന്നെ വേറൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഭക്തിയുള്ള ഒരാൾ മരിക്കില്ല എന്നർത്ഥമുണ്ടോ? അങ്ങനെ ഒരു അർത്ഥം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എത്രയോ ഭക്തരായിട്ടുള്ള ആൾക്കാര്, പരമഭക്തരായിട്ടുള്ള ആളുകള് അവസാനം കുറച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മരിച്ചു പോയതായിട്ട് നമുക്കറിയാം. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ദുരിതം വന്നത്? അവരുടെ കർമ്മഫലാണ്. അത് അനുഭവിക്കുക തന്നെ വേണം. ഈ കർമ്മഫലം അനുഭവിക്കണമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഗുരുവായൂരപ്പനെ വിളിക്കണേ? കർമ്മഫലമൊന്നും അനുഭവിക്കാണ്ട് സുഖമായിട്ട് ജീവിക്കാനാണ് നമ്മൾ ഗുരുവായൂരപ്പനെ വിളിക്കണേ. കർമ്മഫലമൊക്കെ അനുഭവിക്കണം എന്ന് വെച്ചാൽ പിന്നെ ഗുരുവായൂരപ്പന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് പറയൂ, ഈ കർമ്മഫലം അനുഭവിക്കുമ്പോ നമ്മുടെ എവിടേക്കെങ്കിലും പോകുമ്പോ നമ്മളൊന്ന് വീണു, കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു എന്ന് വിചാരിക്കുക. നമുക്ക് എന്താ ചെയ്യാ? പോയിട്ട് ഡോക്ടറെ അടുത്ത് പോയി കയ്യും കാലും ഒക്കെ പ്ലാസ്റ്റർ ഇടാൻ പറ്റും ഇല്ലേ? നമുക്ക് തന്നെത്താനെ എഴുന്നേറ്റ് പോയിട്ട് അവിടെ പോയി കയ്യും കാലും പ്ലാസ്റ്റർ ഇട്ടിട്ട് സുഖമായിട്ട് കൂളായിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? ഇല്ല. നമുക്ക് പരസഹായം എന്തായാലും വേണ്ടി വരും അല്ലേ? ഒരാൾ നമ്മളെ കൊണ്ടുപോയി ആ ഹോസ്പിറ്റൽ, ഒരു അപരിചിതൻ നമ്മളെ വന്ന് എടുത്തു കൊണ്ടുപോയി ഹോസ്പിറ്റലിലാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളുടെ ഗൃഹത്തിൽ, നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? തക്ക സമയത്തിന് ഇയാൾ വന്ന, ഇദ്ദേഹം വന്ന കാരണം നമുക്ക് ബുദ്ധിമുട്ടുകളില്ലാണ്ട് ഇതാ എന്നെ ഇതാ ഇവിടെ കൊണ്ടാക്കി എന്ന് പറയാറുണ്ടല്ലേ? ഈ തക്ക സമയത്തിന് ഒരാൾ വന്നു എന്ന് പറയില്ലേ, അതേമാതിരി ഒരു റോളാണ് ഗുരുവായൂരപ്പനുള്ളത്. നമ്മൾ ചെയ്തു വെച്ച ചീത്ത കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പക്ഷെ ആ അനുഭവിക്കുന്ന സമയത്ത് നമുക്കൊരു കൈത്താങ്ങാവാൻ, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തരണം ചെയ്യാൻ. അത് നോക്കി നോക്കൂ, ഇപ്പൊ ഈ നമ്മുടെ കയ്യും കാലും ഒടിഞ്ഞ് നമ്മൾ റോഡിൽ കിടക്കുകയാണ്, അനേകം മണിക്കൂറുകളോളം നമുക്ക് അവിടെ കിടക്കേണ്ടി വന്നു. ഡാമേജ് ശരീരത്തിന്റെ കൂടി കൂടി വരും ഇല്ലേ? ഇപ്പൊ ബ്ലഡ് ലോസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് ലോസ് ഉണ്ടായ നമ്മൾ കഴിയും ഇല്ലേ? അതിന് മുൻപായിട്ട് ഒരാൾ വന്ന് നമ്മളെ രക്ഷിച്ചെടുത്തോണ്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇയാള് നല്ല ആളാട്ടോ, ഇയാള് കാരണം നമ്മൾ രക്ഷപ്പെട്ടു എന്ന് ഒരാളെ പറ്റി നമുക്ക് പറയാൻ സാധിക്കണ്ടല്ലേ? ഇതെന്തുകൊണ്ട് ഗുരുവായൂരപ്പനെ പറ്റി നമുക്ക് പറയാൻ സാധിക്കണില്ല? നമ്മൾ ഭക്തിപരമായിട്ട് ചിന്തിച്ചത് കൊണ്ട് ആ ജീവൻ ഈശ്വരൻ ആ ജീവനെ കൊണ്ട് നടത്തിയതാണ്. ആ കർമ്മഫലം അനുഭവിക്കുമ്പോഴും നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചതാണ്. അമ്മയ്ക്ക് എത്രത്തോളം ആശ്വാസം കിട്ടി എന്നുള്ളത് പൊതുജനത്തിന് അറിയില്ലാലോ. ക്യാൻസർ വരിക, ആ ജീവൻ അവസാനിക്കുക എന്നുള്ളത് അമ്മയുടെ കർമ്മഫലമാണ്, അതെന്തായാലും അനുഭവിച്ചേ പറ്റൂ. പക്ഷെ ആ സമയത്ത് അമ്മയ്ക്ക് ഒരുപാട് ആശ്വാസമായിട്ടുണ്ടായിരിക്കാം ഈ പറഞ്ഞ ഭക്തിപരമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ. അപ്പോ ഭക്തി ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് ഭയങ്കര സുഖം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് വരുന്ന ദുരിതങ്ങൾ, നമുക്ക് വരുന്ന കഷ്ടപ്പാടുകൾ, നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് മറ്റുള്ളവരെക്കാൾ ഈസി ആയിട്ട് അതിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. ഇത് തന്നെ മറ്റൊരു ഉദാഹരണത്തിലൂടെ പറയാം. പണ്ട് ഡിവോട്ടീസിൽ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയാണ് കുട്ടികളുടെ പഠന മികവിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു പാരന്റാട്ടോ ചോദിച്ചേ. അപ്പൊ ഞാൻ ഈ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു. അതിന് താഴെയായിട്ട് വന്ന കമന്റാണ്, ഓ ഈ വിദ്യാഗോപാല മന്ത്രം ചൊല്ലിയിട്ടാണോ ചേച്ചി എറണാകുളം ജില്ലാ കളക്ടർ ആയത് എന്നാണ് ഒരു ഇത്. ഓ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ പേനയെടുത്ത് പരീക്ഷ എഴുതും. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു കുട്ടി നന്നായിട്ട് പഠിച്ചിട്ട് പോയി വിചാരിക്കുക, അവിടെ എത്തുമ്പോ ആ കുട്ടിക്ക് അത് ഓർമ്മ വരിക എന്നുള്ളൊരവസ്ഥയില്ലേ, അത് എഴുതി പ്രതിഫലിപ്പിക്കുക എന്നുള്ളൊരവസ്ഥയില്ലേ. ഇതൊക്കെ നമുക്ക് നടക്കണമെങ്കിൽ ഈശ്വരാധീനം കൂടിയേ തീരൂ. നോക്കൂ, നമ്മളെല്ലാവരും ഒരു പ്രതീക്ഷയുടെ ചുവടും പിടിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ ജീവിതമേ ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ പോകുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പോ അത് നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനാണ്, നമുക്ക് നമ്മുടെ ഭക്തിയാണ്. അപ്പോ അതിനെ അളക്കാനോ അതുകൊണ്ട് ഓ ഭക്തി ഉണ്ടായിട്ട് എന്താ കാര്യം, അത് ഇവർക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലേ, ഇവർക്ക് ഇത്രയും കഷ്ടപ്പാടില്ലേ, അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. എന്ത് കഷ്ടത വന്നാലും എൻ്റെ ഉണ്ണികൃഷ്ണൻ എൻ്റെ കൂടെ ഉള്ളപ്പോ എനിക്ക് ഈ കഷ്ടപ്പാടൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തോന്നും. അങ്ങനെ തോന്നിപ്പിക്കാനാണ് നമ്മൾ ഈ ഭഗവാനെ വിളിക്കുന്നത്, അല്ലാതെ കഷ്ടപ്പാട് വരാതിരിക്കാനല്ല. എന്ത് കഷ്ടപ്പാട് വന്നോട്ടെ, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാവും. നോക്കൂ, ഏത് ആൾക്കാരെ എടുത്തു നോക്കിയാലും അതീവ ഭക്തരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആരെ എടുത്തു നോക്കിയാലും, ഇന്നത്തെ കാലത്ത് നമ്മൾ പറയുന്ന പൂന്താനം അതീവ ഭക്തനായിരുന്നു, അദ്ദേഹത്തിന് മകനെ നഷ്ടപ്പെട്ടില്ലേ? എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? മേൽപ്പത്തൂര് ഉത്തമ ഭക്തനായിരുന്നു, അദ്ദേഹത്തിന് വാതരോഗം വന്നില്ലേ? എന്തുകൊണ്ട് വാതരോഗം വന്നു? ഇതേമാതിരി കുറൂരമ്മ 16 വയസ്സിൽ വൈധവ്യം വന്നു. ആ അമ്മയ്ക്കൊരു കുഞ്ഞു പോലും ഇല്ലാതെ, ആ അമ്മയ്ക്ക് ആരുമില്ലാത്ത അവസ്ഥ വന്നു. എന്തുകൊണ്ട് വന്നു? ഭഗവാൻ ഉണ്ടായിരുന്നില്ലേ കൂടെ? ഇവരുടെയൊക്കെ കൂടെ കൂട്ടുകാരനെ പോലെ മുന്നിലുണ്ടായിരുന്നു എപ്പോഴും ഭഗവാൻ എന്ന് പറയാറുണ്ട് ഇല്ലേ? അപ്പോ ഇവർക്ക് കുറൂരമ്മ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുറൂരമ്മ സങ്കടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യമുള്ള അവരുടെ മനസ്സും അവരുടെ ആ ഇല്ലവും ഇല്ലപ്പറമ്പും എല്ലാം ഇങ്ങനെയുള്ള സമയത്ത് അവര് വിഷമിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒട്ടും സങ്കടപ്പെട്ടിട്ടുണ്ടാവില്ല. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഒന്ന് ഗുരുവായൂരപ്പനെ പോയി കണ്ട് തൊഴുതാൽ, വിഗ്രഹരൂപേണയുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒന്ന് കണ്ട് തൊഴുതാൽ ഇത്രയും എനർജി നമുക്ക് കിട്ടുമെങ്കിൽ, നേരിട്ട് ഉണ്ണികൃഷ്ണനെ ആ സച്ചിദാനന്ദ കട്ടയെ കയ്യിൽ സ്വീകരിക്കാൻ സാധിക്കുമായിരുന്ന ആ അമ്മയ്ക്ക് ആ അമ്മയുടെ ലോൺലിനെസ്സോ ഏകാന്തതയൊന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല അല്ലേ? എപ്പോഴും ആ അമ്മയുടെ കൂടെ ഉണ്ണിയുണ്ട്. ആ അമ്മയുടെ വിശ്വാസമാണത്. പുറത്തായിരിക്കുന്ന സമയത്ത്, അതായത് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഒരിക്കൽ ആ അമ്മ നാമം ചെല്ലുമ്പോ ആരോ ചോദിച്ചു അത്ര, ഈ സമയത്ത് നാമം ചെല്ലാൻ പാടുമെന്ന്. അമ്മ ഉടനെ ചോദിച്ചത് ഈ സമയത്ത് മരിക്കില്ല എന്ന് ഉറപ്പുണ്ടോന്ന്. പീരീഡ്സ് ആയിരിക്കണ ഒരു സ്ത്രീ മരിക്കില്ല എന്ന് ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല മരിക്കാം അല്ലേ? മരണസമയത്ത് നാമം ചെല്ലണം എന്നുള്ളത് പ്രമാണല്ലേ? അപ്പൊ പിന്നെ ഈ സമയത്ത് നാമം ചൊല്ലിയാൽ എന്താ കുഴപ്പം? അപ്പൊ ആ അമ്മ അത്രയും അത്രയും വിശ്വസിക്കുന്നുണ്ട് ഇല്ലേ ഉണ്ണികൃഷ്ണനെ. അതുകൊണ്ടല്ലേ എപ്പോഴും ഇങ്ങനെ നാമം ചൊല്ലാനൊക്കെ പറ്റണത്. അതേമാതിരിയാണ് നമുക്ക് എന്ത് ദുരിതവും കഷ്ടപ്പാടും വന്നേക്കാം. അതിൽ നിന്നൊക്കെ നമ്മളെ കരകയറ്റാൻ ഒരേ ഒരു ശക്തിക്കേ പറ്റുള്ളൂ, നമ്മുടെ ഗുരുവായൂരപ്പന്. അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് വരുന്നത് വരെ ആരെന്താശ പറഞ്ഞോട്ടെ, ഭക്തി നിനക്ക് ഓവർ ഭക്തിയാണ്, ആണ് എനിക്ക് ഓവർ ഭക്തിയാണ്, നിനക്ക് ഭക്തിയില്ല, ഓ ശരി എനിക്ക് ഭക്തിയില്ല. കാരണം ഇത് നമ്മളും ഭഗവാനും മാത്രം അറിയുന്ന കാര്യമാണ്. ആചാര്യൻ പറയാറുണ്ട്, ഒരു ബെഡ്റൂം രഹസ്യം എങ്ങനെയാണോ നമ്മൾ കൊണ്ടു നടക്കുക അതേമാതിരിയാണ് കൊണ്ടു നടക്കേണ്ടത് നിങ്ങളും നിങ്ങളുടെ ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം. ആൾക്കാർക്ക് എന്താച്ചാ പറയാം, അവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണെന്നേ ഈ പറയണത്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ അമ്മയുടെ സന്തോഷം ആ ഒരു ഭക്തി ചെയ്യുന്നതിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് സദ്ഗതി പ്രാപിച്ചിട്ടുണ്ടായിരിക്കും എന്ന് തന്നെ വിശ്വസിക്കണം കേട്ടോ. സദ്ഗതി എന്ന് ഉദ്ദേശിച്ചത് അമ്മ ഗുരുവായൂരപ്പന്റെ അടുത്തുണ്ട് തന്നെയാണ്. അപ്പൊ ആര് ചോദിക്കുകയാണെങ്കിലും എൻ്റെ അമ്മ ഗുരുവായൂരപ്പന്റെ അടുത്തേക്കാണോ പോയെന്ന് ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ. അടുത്തതായിട്ട് ഉഷാ മോഹൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സദാ അസ്മിൻ പരാത്മൻ എന്ന ശ്ലോകം ചൊല്ലുമ്പോൾ മമ രോഗരാശി എന്ന് പറയുന്നതിന് പകരം മകന്റെ രോഗരാശി എന്ന് ചൊല്ലാമോ? മകന് വേണ്ടിയാണ് ചൊല്ലുന്നത് എന്ന്. ഒട്ടും മാറ്റം വരുത്തണ്ട, മമ രോഗരാശിയും എന്ന് തന്നെ ചൊല്ലിക്കോളൂ കേട്ടോ ഉഷ ചേച്ചി. കാരണം ആ മകന് അസുഖം വന്ന് ബുദ്ധിമുട്ടുന്ന ആ ഒരു അവസ്ഥ കണ്ടിട്ട് മകനേക്കാൾ ബുദ്ധിമുട്ടിലാണ് അമ്മ. അപ്പൊ ഈ അമ്മയ്ക്ക് സുഖം ഉണ്ടാവാൻ മകന് നേരെയായേ പറ്റൂ അല്ലെ? അപ്പോ മമ രോഗരാശി തന്നെ പറയണം. അമ്മയുടെ ബുദ്ധിമുട്ടുകൾ മാറുക എന്നുള്ള, അമ്മയുടെ ബുദ്ധിമുട്ട് എങ്ങനെയാ മാറുക? മകന്റെ ബുദ്ധിമുട്ടുകൾ മാറിയാലേ അമ്മയ്ക്ക് സന്തോഷാവുള്ളൂ, സുഖാവുള്ളൂ. നമുക്ക് അസുഖം എന്ന്, സുഖമല്ലാത്ത അവസ്ഥേനെയാണല്ലോ അസുഖം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ അസുഖം മാറുക എന്നുള്ളത് തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അതിൽ ഒരു മാറ്റവും വരുത്തണ്ട. മകന്റെ രോഗം ശമിക്കാനല്ലേ, അപ്പൊ ഞാൻ അങ്ങനെയല്ലേ ചൊല്ലേണ്ടത് എന്ന് ചിന്തിക്കേ വേണ്ട. അമ്മയുടെ രോഗം തന്നെയാ മാറ്റേണ്ടത്. അമ്മയുടെ എന്ത് രോഗം? മകന്റെ ദുരിതം കണ്ടിട്ടുള്ള മനസ്സിന്റെ രോഗം. അത് മാറ്റണമെങ്കിൽ ഭഗവാൻ വിചാരിച്ചാലേ സാധ്യമാവുള്ളൂ. അപ്പോ മകന് വേണ്ടിയാണ് ചൊല്ലുന്നത് എന്നുള്ളത് ശ്രീ ഗുരുവായൂരപ്പന് ശരിക്കറിയാം.
നമ്മൾ എന്തിനു വേണ്ടിയാണ് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത് ഗുരുവായൂരപ്പന് അറിയാലോ. അപ്പൊ അതിലൊരു മാറ്റവും വരുത്തണ്ട, അതുപോലെ തന്നെ ചൊല്ലിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് ശോഭന എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വൈകിട്ട് 7 മണിക്ക് ശേഷം നാരായണീയം വായിക്കാമോ, വിഷ്ണു സഹസ്രനാമം ചൊല്ലാമോ എന്ന്. ഭഗവാനെ വിളിക്കാൻ സമയമില്ല, ഏത് സമയത്തും ചൊല്ലാം. നാരായണീയവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഇതെല്ലാം ശുദ്ധമായി മാത്രം ചൊല്ലേണ്ടതാണ്. നിങ്ങൾക്ക് രാത്രി 7 മണിക്ക് ശേഷം ശുദ്ധമായിട്ടിരിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൊല്ലാം. 10 മണിക്കായാലും ചൊല്ലാം, 12 മണിക്കായാലും ചൊല്ലാം. ഭഗവാനെ വിളിക്കാൻ ഒരു സമയപരിധിയും നിശ്ചയിച്ചിട്ടില്ല കേട്ടോ. ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം. എന്നോട് ഈ അടുത്ത കാലത്ത് രണ്ട് ചേച്ചിമാര് പറഞ്ഞു, യോഗ ക്ലാസ്സിന് പോവാറുണ്ട്, അപ്പോൾ എപ്പോഴും നാമം ചൊല്ലിയിട്ടാണ് നടക്കാറ്. നാരായണ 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 ഇങ്ങനെ എപ്പോഴും ചൊല്ലാറുണ്ട്. ഈ അടുത്ത കാലത്ത് യോഗയ്ക്ക് പോയപ്പോൾ അവിടെ വെച്ചിട്ടുള്ള ചേച്ചിമാര് പറഞ്ഞു, കൂടെയുള്ള ചേച്ചിമാര് പറഞ്ഞു അത്ര, എപ്പോഴും ഇങ്ങനെ നാമം ചൊല്ലരുത് കേട്ടോ, അത് ഭഗവാൻ ഇഷ്ടാവില്ല എന്ന്. അപ്പൊ ഈ ചേച്ചി എന്താ അങ്ങനെ പറയണേ ചോദിച്ചപ്പോ, ഒരാള് നമ്മളെ ഇങ്ങനെ എപ്പോഴും വിളിച്ച് ബുദ്ധിമുട്ടിച്ചാൽ നമുക്കാണെങ്കിൽ ഇഷ്ടാവോ? ഭഗവാൻ ഇഷ്ടാവില്ല കേട്ടോ, നിങ്ങളെ ഭഗവാന് തീരെ ഇഷ്ടമുണ്ടാവില്ല എന്ന്. ആ ചേച്ചിക്ക് ഭയങ്കര സങ്കടമായി. ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, അങ്ങനെയാണോ എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മ, ഈ ചേച്ചിക്ക്, ചേച്ചി അമ്മയാണോ? അതെ, എനിക്ക് കുട്ടികളുണ്ട്. ഉണ്ടല്ലേ? അപ്പൊ ആ കുട്ടി എപ്പോഴും അമ്മേ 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 എന്ന് വിളിച്ചാൽ ചേച്ചിക്ക് സന്തോഷമാവുകയാണോ ചെയ്യുക, സങ്കടമാവുകയാണോ ചെയ്യുക? ആ അമ്മേ എന്നുള്ള വിളി കേട്ടാൽ നമുക്ക് ഒരിക്കലും ഇറിറ്റേഷൻ അല്ലല്ലേ വരിക. ഞാനൊക്കെ ദേഷ്യം വരുമ്പോൾ കേട്ടു അമ്മ എന്നുള്ള വിളി കേട്ടു, ഇനി എന്താ കാര്യം പറയുമോ എന്ന് പറയാറുണ്ട്. അതൊക്കെ ഒരു സാധാരണ അമ്മ ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ ഒരു ദിവസം നമ്മുടെ കുട്ടി പറയാണ്, ഞാൻ ഇന്ന് അമ്മേന്ന് വിളിക്കണില്ല എന്ന് പറഞ്ഞു നോക്കൂ, നമുക്ക് എത്രത്തോളം അത് സഹിക്കാൻ പറ്റും? നമ്മളൊരു അരമണിക്കൂർ കൂടുമ്പോൾ, അല്ല എന്താ പറ്റിയത് മോളെ, നിനക്ക് എന്താ പറ്റിയത്, അല്ലെങ്കിൽ മോനെ നിനക്ക് എന്താ പറ്റിയത്, ഉണ്ണി നീ എന്നെ അമ്മേന്ന് എന്താ വിളിക്കാത്തത്, ഉണ്ണിക്ക് എന്താ പറ്റിയത് കുട്ടാ എന്നൊക്കെ ചോദിക്കില്ലേ? അതേമാതിരിയാണ് കേട്ടോ ഗുരുവായൂരപ്പൻ അങ്ങനെ നാമം ജപിക്കുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നൊക്കെ അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. അപ്പൊ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നാമം ചൊല്ലാം, നാരായണീയം വായിക്കാം, സഹസ്രനാമം ചൊല്ലാം. അതിനൊന്നും ഒരു റെസ്ട്രിക്ഷനും എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് നിഷ ഷിബിൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത നാരായണീയം ബുക്ക് വാങ്ങണം, ഏതാണ് കുറച്ച് വലിയ അക്ഷരമുള്ളതും അർത്ഥം വിവരിച്ചിട്ടുള്ളതും, വിഷ്ണു സഹസ്രനാമം ബുക്കിനെ കുറിച്ചും നല്ലത് ഏതാണെന്ന് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണമായിട്ടുള്ള വനമാല വ്യാഖ്യാനത്തിലാണ് വളരെ വിശദമായിട്ട് വേർഡ് ബൈ വേർഡ് ആയിട്ട് സാൻസ്ക്രിറ്റിന്റെ മീനിങ് കൊടുത്തിരിക്കുന്നത്.
എന്നാൽ അത് ചെറിയ അക്ഷരമാണ് കേട്ടോ. ഓരോ വേർഡ് ബൈ വേർഡായിട്ട് മീനിങ്ങും കൊടുക്കണം, പിന്നെ അതിൻ്റെ ഒരു സമ്മറി മീനിങ്ങും കൊടുക്കണം. അങ്ങനെയും കൊടുത്തിട്ടുള്ളതാണ് ആ പുസ്തകം. അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിന് അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാൽ അതിൽ ചെറിയ അക്ഷരങ്ങളാണ്. അപ്പൊ എനിക്ക് ആരെങ്കിലും വായിക്കാൻ ഏതാ നല്ലത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വനമാല വ്യാഖ്യാനം പറയില്ല. കാരണം കുറച്ച് വലിയ അക്ഷരം ഉണ്ടെങ്കിൽ നമുക്ക് വായിക്കാൻ ഒരു ഉത്സാഹം കൂടും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാട്ടോ. എനിക്ക് കുറച്ച് വലിയ അക്ഷരങ്ങളുള്ള നാരായണീയം വായിക്കാൻ വലിയ ഇഷ്ടമാണ്. അതിന് എനിക്കൊരു ഇത്തിരി ഉത്സാഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ അക്ഷരമുള്ളതാണെങ്കിലും അതും ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണമായിട്ട് വലിയ അക്ഷരത്തിലുള്ള നാരായണീയവും ഉണ്ട്. രണ്ടിനും ഏതാണ്ട് 150 രൂപയോളം മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും വാങ്ങിച്ചോളൂ. നമ്മൾ ഇപ്പോൾ ഒരു 5 ദശകം ഒരുമിച്ചിരുന്ന് വായിക്കണമെങ്കിൽ വലിയ അക്ഷരം ഉള്ള നാരായണീയം എടുത്ത് വായിച്ചോളൂ. അതിനുശേഷം നമുക്ക് അതിൻ്റെ അർത്ഥം മാത്രമായിട്ട് വായിച്ചു മനസ്സിലാക്കണം എന്നാണെങ്കിൽ വനമാല വ്യാഖ്യാനം എടുത്തോളൂ, അതായിരിക്കും കൂടുതൽ നന്നാവുക. ഇനി സഹസ്രനാമത്തിന്റെ അതെനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. ഞാൻ അതായത് ആ ഓതറിന്റെ പേര് ഞാൻ മറന്നുപോയി. വിശദമായിട്ട് അതും ഈ പറഞ്ഞ പോലെ ഗുരുവായൂർ ദേവസ്വം ബുക്ക് സ്റ്റോളിലുണ്ട്. വിശദമായിട്ട് സഹസ്രനാമത്തിന്റെ മീനിങ് അടക്കം വിവരിച്ചിട്ടുള്ള വലിയൊരു പുസ്തകമുണ്ട്. അതല്ലാതെ ദിവസവും ചൊല്ലാനായിട്ട് ഏതെങ്കിലും ഹാൻഡ് ബുക്ക് എന്നൊക്കെ പറയില്ലേ, കൈ പുസ്തകം ചെറിയതായിട്ട് കൊണ്ട് നടക്കാൻ പാകത്തിനുള്ള വിഷ്ണു സഹസ്രനാമത്തിന്റെ പുസ്തകമാണെങ്കിൽ അത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് ഐശ്വര്യ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, കുട്ടികളുടെ പഠനത്തിലെ അലസത മാറാൻ നാരായണീയത്തിലെ ഏത് ദശകമാണ് വായിക്കേണ്ടത്? അതുപോലെ എന്തായിരുന്നു, ഭൂമി തർക്കം മാറാൻ ഏത് ദശകമാണ് വായിക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഭൂമി തർക്കം മാറാൻ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. വരാഹാവതാരം ചൊല്ലിക്കോളൂ, ഭൂമിയെ ഉദ്ധരിക്കുന്നതല്ലേ, അതിന് ചൊല്ലിക്കോളൂ കേട്ടോ, അത് നല്ലതായിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നാരായണീയത്തിലെ പഠന മികവിന് 82-ാമത്തെ ദശകം നല്ലതാണ്. 82-ാമത്തെ ദശകത്തിലെ ബാണയുദ്ധമാണ് കഥ വിവരിച്ചിരിക്കുന്നത്. ജീവിത വിജയത്തിനാണ് അത് എന്നാണ് പറയാറുള്ളത്. ഇനി കുട്ടികളുടെ അലസത മാറാനാണെങ്കിൽ 45-ാമത്തെ ദശകം വായിക്കാട്ടോ. വികൃതിക്കുട്ടനായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ കുറിച്ചാണ് 45-ാമത്തെ ദശകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ വികൃതിയെ കുറിച്ച് ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഇതിൽ ഏത് വേണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് പ്രമീള എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഗുരുവായൂര് വന്നാൽ സവിതയെ കാണാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ എവിടെയാണ് ഉണ്ടാവുക എന്ന് ഞാനിപ്പോ ഓഫീസിലൊന്നും ഇരുന്നിട്ടല്ല, എനിക്ക് ഓഫീസൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇല്ലത്തിരുന്നിട്ട് തന്നെ, എൻ്റെ വീട്ടിലിരുന്ന് തന്നെയാണ് വീഡിയോ ചെയ്യണത്. വീഡിയോ എടുക്കുന്നത് ഹസ്ബൻഡാണ്. അപ്പോൾ എൻ്റെ വീട് മമ്മിയൂർ അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് വരിക.
എവിടെയാ കാണാൻ പറ്റുക ചോദിച്ചാൽ എന്നെ വന്നാൽ വിളിച്ചോളൂ. ഞാൻ ഗുരുവായൂരുള്ള ദിവസങ്ങളാണെങ്കിൽ ഞാൻ നടയിൽ വന്ന് കാണാം. ഞാൻ ഇടയ്ക്കൊക്കെ ചിലരെയെങ്കിലും അങ്ങനെ കാണാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരെയും ഒന്നും പറ്റാറില്ല കേട്ടോ. കാരണം ആ സമയത്ത് ഒരുപക്ഷെ ഞാനിവിടെ ഉണ്ടാവില്ല, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്ക് വരിക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കാണാതെ പോവാറുണ്ട്. മിക്കവാറും കാണാൻ സാധിക്കാറുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഓക്കെ, ഇനിയുള്ള ചോദ്യങ്ങൾ എനിക്ക് കാണാനില്ല. ഓക്കെ, ആമമോതിരം ഇടുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഭക്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സവിത, ഞാൻ ഇന്ന് ഇവിടെ അടുത്തുള്ള പെരുമാൾ കോവിൽ പോയി അവിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കുചേല ദിനത്തിന്റെ അന്നത്തെയാണ്. നാരായണീയം കുചേലവൃത്തം രാവിലെയും വൈകിട്ടെയും ചൊല്ലി നമസ്കരിച്ചു. പിന്നെ അംബിക ചേച്ചിക്ക് ആമമോതിരം ഞാൻ മേടിച്ച് ഭഗവാന്റെ പാദത്തിൽ വെച്ച്, വെള്ളിയുടെ മോതിരമാണ്. നാളെ രാവിലെ ആ മോതിരം പാലിൽ ഇട്ട് വെച്ച് അതിൽ നിന്ന് എടുത്ത് ഓം നമോ നാരായണ ജപിച്ച് വലത് കൈയുടെ നടുവിരലിൽ ആമയുടെ തലഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇടും. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഊരി വെക്കണം എന്നാണ് ധന്യ മഹേഷ് എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്വീകാര്യമെങ്കിൽ എടുക്കാം. ഇങ്ങനെയാണ് ആമമോതിരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും കുഞ്ഞു കഥയും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരാമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു കഥകളൊക്കെ ഇവിടെ മിസ്സിങ് ആണല്ലേ, കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അടുത്ത ദിവസം കഥയുമായിട്ട് വരാം. ഞാൻ കഥ മാത്രമായിട്ട് പറഞ്ഞ വീഡിയോസ് അടുത്ത് വന്നോളൂ. അതാണ് കഥയിൽ ഒരിത്തിരി ഇങ്ങനെ പിന്നാക്കം നിൽക്കണം. അടുത്ത ദിവസം കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.